അടുത്തതായി നമ്മൾ പോകുന്നത് മുതുകുളം ചൂളത്തെരുവിലേക്കാണ്. ചൂളത്തെരുവ് കമ്പോളത്തിന് സമീപമുള്ള 20ഓളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ ദുരിതത്തിലായിരിക്കുകയാണ്. ഇതിൽ വെള്ളം ഒഴുകി പോകേണ്ട പ്രധാന കലുങ്കിന്റെ ഇരുവശവും സ്വകാര്യ വ്യക്തികൾ കയ്യേറി നികത്തിയതാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. മുതുകുളം പഞ്ചായത്തിലെ ചൂളത്തെരുവ് കമ്പോളത്തിന് സമീപം 20ഓളം വീടുകൾ വെള്ളക്കെട്ടാൽ ദുരിതത്തിൽ. ചെറിയ മഴ പെയ്താൽ പോലും വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമാണ്. ചൂളത്തെരുവ് മെയിൻ റോഡിൽ ശക്തമായ ഒഴുക്കുണ്ടായിരുന്ന കലുങ്ക് പാലത്തിന് ഇരുവശവും സ്വകാര്യ വ്യക്തികൾ കയ്യേറി മണ്ണിട്ട് നികത്തിയതിനാലാണ് വെള്ളം ഒഴുകിപ്പോകാത്തതെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു മാസം കൊണ്ട് ഈ വെള്ളത്തിൽ കിടന്ന് ഞങ്ങൾ വലിയുക. ഇല്ല, കലം കടച്ചതിന് ശേഷമാണ് ഇവിടെ ഈ വെള്ളം കയറാൻ തുടങ്ങിയത്. ഞാനിവിടെ ജനിച്ചവളാ. പക്ഷെ ഇന്ന് ഒരു മാസം കൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങാതിരിക്കും, ഇത്രയും പ്രായമായ ഞാനാ. ഇപ്പൊ ഈ പെര വെച്ചപ്പോ ഞങ്ങള് ഗ്രാവലിറക്കി പൊക്കി. പക്ഷെ അപ്പോഴും വെള്ളം നിൽക്കും ആ കലം കടഞ്ഞ മൊത്തം. പഞ്ചായത്തിൽ പറഞ്ഞപ്പോ അവര് പറയുന്നത് പിന്നെ ഇവിടെ കലങ്കില്ല, വെള്ളം പോകത്തില്ല എന്നാ മെമ്പർ പറഞ്ഞത്.
ഇത് സംബന്ധിച്ച് ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും പഞ്ചായത്ത് അധികാരികൾ നടത്തിയ പരിശോധനയിൽ കലുങ്കിലൂടെ നീരൊഴുക്കില്ലാത്തതാണെന്നും കയ്യേറ്റം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നുമുള്ള വിശദീകരണമാണ് പരാതിക്കാർക്ക് നൽകിയിരിക്കുന്നത്. നീരൊഴുക്കില്ലാത്തടത്ത് വർഷങ്ങൾക്ക് മുൻപ് അഴിമതിക്ക് വേണ്ടിയാണോ കലുങ്ക് നിർമ്മിച്ചതെന്ന ആക്ഷേപവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്.
ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തു. അവിടുന്ന് ഒരു നടപടി ഉണ്ടായില്ല. കാരണം വന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു അവരുടെ സ്വകാര്യ വസ്തുവാണ്, അവിടെ അങ്ങനെ ഒരു കലുങ്ങോ വെള്ളം പോകുന്ന ഒരു സംവിധാനങ്ങളോ ഇല്ല, ഇവിടുന്ന് നീരൊഴുക്കില്ലെന്നാണ് ഇവരൊക്കെ പറഞ്ഞു പരത്തുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവിടെ ഒരു നീരൊഴുക്കുള്ള സംഭവമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും പഞ്ചായത്തിൽ പോയി. അവർ വന്ന് അന്വേഷിച്ചതിന് ശേഷം ഇവിടെ 2-3 പേർക്ക് പേപ്പർ വന്നിരിക്കുന്നു. അങ്ങനെ ഒരു കലുങ്ങുണ്ട്, പക്ഷെ വെള്ളം പോകുന്ന ഒരു സംവിധാനമില്ല, അത് അവരവരുടെയൊക്കെ സ്വകാര്യ വസ്തുവാണെന്നും പറഞ്ഞ് പേപ്പർ വന്നു.
അപ്പൊ വെള്ളം ഒഴുകണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തോ കാര്യത്തിന് അവിടെ കലുങ്ക്?
ബാക്കിയുള്ള ജനങ്ങൾ എങ്ങനെ ജീവിക്കും? ഇവിടെ ഒരു കിടപ്പ് രോഗിയുണ്ട്.
അമ്മയ്ക്ക് സീരിയസ് ആയിട്ട് വന്നിട്ട് ഒരു ആംബുലൻസ് കൊണ്ടുവന്ന് ആ അമ്മയെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
അവര് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സഞ്ചാര സമയത്ത് മുട്ടറ്റം വെള്ളമായിരുന്നു അവിടെ.
മരിച്ചു കഴിഞ്ഞ് വെള്ളത്തിലടക്കം.
പക്ഷെ ഒരൊറ്റ പാർട്ടിക്കാരും ഞങ്ങളുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. കാരണം പഞ്ചായത്തിൽ നിന്ന് അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്നുള്ള കാര്യം.
ഈ പ്രദേശത്തെ വെള്ളം ഒഴുകി മാറുവാൻ രണ്ട് വഴികളാണുള്ളത്. തെക്കുവശം കുരിശുമൂടിന് സമീപം 2 അടി മാത്രം വ്യാസമുള്ള പൈപ്പിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ഇവിടെ കലുങ്ക് നിർമ്മിക്കണമെന്നതും വർഷങ്ങളായുള്ള ആവശ്യമാണ്. വടക്ക് ഭാഗത്ത് PWD റോഡിലുള്ള കലുങ്കിലൂടെ ഒഴുകി പുത്തൻപറമ്പ് കടവ് വഴി വേണം കായലിലേക്കെത്താൻ. ഈ ഭാഗമാണ് പൂർണ്ണമായും തടസ്സം വന്നിരിക്കുന്നത്.
കിഴക്കൂന്നൊഴുകി വരുന്ന വെള്ളമെല്ലാം കൂടെ ഇങ്ങനെ വന്നിട്ട് ഈ വീടിന്റെ വാതക്കലും ഞങ്ങളുടെ അയ്യത്തോട്ടും കൂടെ വന്ന് വീഴുക. അപ്പൊ പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവർ വന്ന് നോക്കിയിട്ട് പോയതല്ലാതെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു കലങ്ക അതങ്ങ് പുത്തമ്പറമ്പി കടവിന്റെ അവിടുന്ന് ഒഴുകി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് അങ്ങ് അവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, കയർ സൊസൈറ്റി, അവിടെ ഇപ്പുറത്തൊരു കലങ്കുണ്ട്, അതിന്റെ താഴെ കൂടെ ഒഴുകി കായലിൽ പോകുന്ന വെള്ളമാണ്. ആ തോട് അവരങ്ങ് രാത്രിക്ക് രാത്രി ഒരാൾ നികത്തി. അപ്പൊ എങ്ങോട്ടും വെള്ളം പോകത്തില്ല. ഞങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വെളിയിലിറങ്ങാൻ ഒക്കുന്നില്ല. വയ്യാത്ത ഒരു മോനെയും കൊണ്ട് താമസിക്കുക ഞാൻ. ഭയങ്കര ദുരിതത്തിലാണ് ഞങ്ങൾ.
സമീപമുള്ള വയലുകളെല്ലാം മണ്ണിട്ട് നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതും നീരൊഴുക്കിന് തടസ്സമായിട്ടുണ്ട്. News bureau, i24.